കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. മാർച്ച് മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതും കൂടുതൽ വിളവ് ലഭിക്കുന്നതുമായ പച്ചക്കറി ഇനങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമതായി ചീര തന്നെയാണ്. ചീര വിത്ത് വിതറാനായിട്ട് മണ്ണൊന്ന് ഇളക്കി വിത്ത് പാകിയാൽ മതി. മൂന്നാമത്തെ ദിവസമാകുമ്പോഴേക്കും വിത്തുകളെല്ലാം മുളച്ചു തുടങ്ങും. ചുവപ്പ് ചീരയും പച്ചച്ചീരയും ഇടകലർത്തി നട്ടുകഴിഞ്ഞാൽ കീടശല്യങ്ങൾ പൊതുവെ കുറവായാണ് കാണപ്പെടുന്നത്. ഇവിടെ കാണുന്ന ചീരത്തൈകൾ കണ്ടില്ലേ നിങ്ങൾ? തെങ്ങിൻ്റെ തടത്തിൽ വിത്ത് പാകി കൊടുത്തതാണ്. ഭൂരിഭാഗം വിത്തുകളും മുളച്ചു പൊന്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ നിന്നും ഒന്നും മാറ്റി നടാനൊന്നും നിന്നില്ല. കുഴപ്പമില്ലാണ്ട് ഗ്രോത്തായിട്ട് ഇപ്പോൾ വളരുന്നുണ്ട്. ഈ വെയിലുള്ള സമയത്ത് വാട്ടരോഗങ്ങളൊന്നുമില്ലാതെ ഇലപ്പുള്ളി രോഗങ്ങളൊന്നും വരാതെ വളർത്തിയെടുക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. ഈ ചെടിച്ചട്ടിയിൽ റെഡ് ചീരയുടെ വിത്താണ് ഞാൻ നട്ടിരിക്കുന്നത്. എല്ലാം ഇപ്പോൾ മുളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ ഇതിനെ മറ്റ് സ്ഥലത്തേക്ക് മാറ്റി നട്ടു കൊടുക്കണം. അപ്പോൾ ഈ വേനൽക്കാലത്ത് ചീര നട്ട് വളർത്തി ഇലവർഗ്ഗങ്ങൾ നമ്മുടെ ഭക്ഷണത്തിന് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി അടുത്തതായി മുളക് കൃഷി തന്നെയാണ്. മുളക് കൃഷിയെ പറ്റിയാണ് ഞാൻ കൂടുതൽ വീഡിയോകളും പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം മുളക് കൃഷിയെ പറ്റിയുള്ള സംശയങ്ങൾ നിരവധിയാണ്. വളരെ ഈസിയായി വളർത്താൻ പറ്റിയ ഒന്നാണ് മുളക്. പാകി മുളപ്പിച്ച തൈകൾ പറിച്ച് നടാറാവുമ്പോൾ സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിൽ തൈകളുടെ വേരുകൾ മുക്കി വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ തന്നെ കീടശല്യത്തിൽ നിന്നുള്ള ഫസ്റ്റ് എയ്ഡ് ചെയ്തതുപോലെയായി. തൈകൾ നട്ട് പത്ത് ദിവസം കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൽ ചാരം മിക്സ് ചെയ്ത് പച്ചമുളക് തൈകൾക്ക് ഒഴിച്ചു കൊടുക്കണം. മുളക് ചെടികൾക്ക് സൂര്യപ്രകാശം ആവശ്യമാണെന്ന് ശരിയാണ്. എന്നാൽ എല്ലാ സമയവും വെയിൽ കൊള്ളുന്ന രീതിയിൽ മുളക് തൈ നടരുത്. ഇടയ്ക്ക് കുറച്ച് തണലൊക്കെ കിട്ടുന്ന വിധത്തിൽ വേണം ഗ്രോ ബാഗുകൾ സെറ്റ് ചെയ്യാനായിട്ട്. മുളക് വളർന്ന് പൂവിട്ട് തുടങ്ങുമ്പോൾ ഫിഷ് അമിനോ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞാൽ ഈ ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. ഈ ചൂട് കൂടുന്ന സീസണിലാണ് പച്ചമുളക് തൈകളിൽ വെള്ളീച്ചയുടെ ശല്യം കൂടുതലായി കാണാറുള്ളത്. ചെടി വളർന്ന് നാലില പ്രായമാകുമ്പോൾ മുതൽ തന്നെ ആഴ്ച തോറും മറക്കാതെ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കണം. വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തും അതുപോലെ തന്നെ കൃഷിയിടത്തിലെ പലയിടത്തുമായി മഞ്ഞക്കണികൾ കെട്ടിയിട്ടും വെള്ളീച്ചയെ നല്ലൊരു ശതമാനം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ നിത്യവും ആവശ്യമുള്ള പച്ചമുളക് അപ്പോൾ നിത്യവും ആവശ്യമുള്ള പച്ചമുളകിൻ്റെ രണ്ട് മൂന്ന് തൈകൾ വെച്ച് പിടിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇനി അടുത്തതായി മാർച്ചിൽ നടാൻ പറ്റിയ പച്ചക്കറികളാണ് പയറ് വർഗ്ഗങ്ങൾ. പയറിനെ സംബന്ധിച്ച് ചൂട് കാലമെന്നോ മഴക്കാലമെന്നോ എന്നൊന്നും നിങ്ങൾ നോക്കേ വേണ്ട.
പയർ എപ്പോഴും നട്ടു വളർത്താൻ പറ്റിയ ഒരു പച്ചക്കറിയാണ്. ഇതിനു മുമ്പ് ഞാൻ പയർ കൃഷി വിത്ത് പാകുന്നത് മുതൽ വിളവെടുപ്പ് നടത്തുന്നവരെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. പയറ് വളരെ ഈസിയായിട്ട് നടാൻ പറ്റുന്ന ഒരു പച്ചക്കറി തന്നെയാണ്. അതിന് പന്തലൊരുക്കാനൊന്നും ഒരു പ്രയാസവുമില്ല. പന്തലിടാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ഓല ചാരി വെച്ച് കൊടുത്താലും അതിൽ പടർന്നു കയറി നിറയെ പയർ നമുക്ക് വിളവെടുക്കാൻ കഴിയും. പല വിധത്തിലുള്ള പയറുകളുണ്ട്. അർക്ക, അനാമിക, വൈജയന്തി, കനകമണി, പിന്നെ കുറ്റിപ്പയറിലുമുണ്ട് കുറേ ഇനങ്ങൾ. ഇവിടെ ഈ പടർന്നു കയറിയ പയറുകളിൽ വിളവെടുക്കാറായത് നിൽപ്പുണ്ട്. പയറ് ചെടിയെപ്പറ്റി പറയുന്നതിനിടയിൽ വിളവെടുപ്പ് കൂടി ഞാൻ നടത്തുന്നുണ്ട്. ഇതിന് വളങ്ങളായിട്ട് നാം ഉണ്ടാക്കിയെടുക്കുന്ന ജൈവ സ്ലറികൾ, ജൈവ വളങ്ങൾ തന്നെ മതി. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കരിയില കമ്പോസ്റ്റ് തയ്യാറാക്കുന്ന വീഡിയോയും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറി ചെടികൾക്ക് നാം തന്നെ തയ്യാറാക്കുന്ന ജൈവ വളങ്ങളും ജൈവ സ്ലറിയും തന്നെ കൊടുത്താൽ തന്നെ നല്ല വിളവ് നമുക്ക് ലഭിക്കും. അപ്പോൾ പയറും നിങ്ങൾ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വെണ്ടയും ഈ സമയത്ത് നട്ടാൽ നല്ല വിളവ് കിട്ടുന്നതാണ്. വെണ്ടയിലും പല വിധത്തിലും നിറത്തിലുമൊക്കെയുണ്ട്. സൽകീർത്തിയുണ്ട്, അർക്ക അനാമികയുണ്ട്, കസ്തൂരി വെണ്ടയുണ്ട്, മരവെണ്ടയുണ്ട്, ഇങ്ങനെ പല വിധത്തിലുള്ള വെണ്ടകളുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് രണ്ടെണ്ണം നട്ടുപിടിപ്പിച്ചാൽ വിഷമടിക്കാതെ പച്ചക്കറി ചെടികൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ദേ ഇവിടെ കുറേ കുഞ്ഞു വെണ്ടത്തൈകളുണ്ട്. കൂട്ടമായി തന്നെ നിൽക്കട്ടെ. വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യ വിളവൊക്കെ നമുക്ക് കിട്ടിക്കോളും. പിന്നെ അതുപോലെ തന്നെ പടർന്നു കയറി വിളവ് തരുന്ന ഇനങ്ങളായ പാവല്, പടവലം, കുമ്പളം, ചുരക്ക, പീച്ചിലി ഇതൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണിത്. അതിന് പറ്റിയ കാലാവസ്ഥ കൂടിയാണ് ഇത്. അടുത്തതായി പറയുന്ന കൃഷി തക്കാളിയാണ്. തക്കാളി ഏത് സീസണിലും നമുക്ക് നടാൻ പറ്റിയ പച്ചക്കറിയാണ്. വിത്ത് പാകിയോ തൈകൾ വാങ്ങിയോ ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. തക്കാളി ചെടിക്ക് പെട്ടെന്ന് തന്നെ പലവിധ രോഗങ്ങളും പിടിപെടാറുണ്ട്. വേപ്പെണ്ണ മിശ്രിതവും ബിവേറിയം ഒക്കെ കൊടുത്ത് കീടശല്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തണം. അതുപോലെ തന്നെ തക്കാളി വളരുന്നതിനനുസരിച്ച് താങ്ങ് കൊടുക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് കടഭാഗത്ത് മണ്ണിട്ട് കൊടുക്കലും. നല്ല പോലെ ശ്രദ്ധയോടെ വളർത്തേണ്ടുന്ന ഒരു ചെടിയാണ് തക്കാളി കൃഷി. അപ്പോൾ ഇതൊക്കെയാണ് മാർച്ച് മാസത്തിൽ കൃഷി ചെയ്താൽ കൂടുതൽ വിളവ് ലഭിക്കുന്ന പച്ചക്കറി ഇനങ്ങൾ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാൻ താല്പര്യം കാണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.